ആകാശഗംഗയുടെ അനന്തമായ നീലിമയിൽ മീനരാശിയുടെ മടിത്തട്ടിൽ വിടർന്നു നിൽക്കുന്ന Revathi നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എന്നത് വെറും ഒരു പുതുവർഷ മാസമല്ല, അതൊരു പുതിയ തുടക്കമാണ്. ആത്മപരിശോധനയുടെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും ഒരു പുണ്യകാലമാണ്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് വലിയ ഭൗതിക നേട്ടങ്ങൾ മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ വിജയങ്ങൾക്കുള്ള അടിത്തറ കൂടിയാണ്. പുതിയ അവസരങ്ങളെ ബുദ്ധിപരമായി സമീപിക്കുകയും നിലവിലുള്ള ബന്ധങ്ങളെ പരിപോഷിക്കുകയും ചെയ്യുന്നതിലൂടെ ഈ മാസം നിങ്ങൾക്ക് വിജയകരമായ ഒരു പാത തുറക്കാനാകും. ഓരോ മേഖലയിലും Revathi നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ആഴത്തിൽ മനസ്സിലാക്കാം. Revathi നക്ഷത്രക്കാർക്ക് പൊതുവെ സമാധാനപരവും ഐശ്വര്യപൂർണവുമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുകയും കൂടുതൽ ശാന്തവും ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീരുകയും ചെയ്യും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങൾ കൂടുതൽ വ്യക്തതയും ദൂരക്കാഴ്ചയും പ്രകടിപ്പിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള നിങ്ങളുടെ ആശയവിനിമയം കൂടുതൽ ഫലപ്രദമാവുകയും അത് വ്യക്തിബന്ധങ്ങളിൽ വലിയ പുരോഗതിക്ക് വഴിയൊരുക്കുകയും ചെയ്യും. സാമൂഹിക തലത്തിൽ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെടുകയും നിങ്ങൾ ആദരിക്കപ്പെടുകയും ചെയ്യും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം മികച്ച നിലയിൽ തുടരും. ഇത് നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വലിയ ഊർജം നൽകും. സാമ്പത്തികമായി വളരെ ശക്തമായ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. വരുമാന വർധനവ്, പുതിയ നിക്ഷേപ സാധ്യതകൾ, കടങ്ങൾ വീട്ടാനുള്ള അവസരങ്ങൾ എന്നിവ ഈ മാസത്തെ പ്രധാന നേട്ടങ്ങളായിരിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ഈ മാസം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശമ്പള വർധനവ്, ബോണസ് അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ്സിൽ നിന്നുള്ള വർദ്ധിച്ച ലാഭം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ മറ്റു വഴികളിലൂടെയും പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഓഹരി കമ്പോളത്തിൽ നിന്നോ റിയൽ എസ്റ്റേറ്റുകളിൽ നിന്നോ ഈ മാസം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ അനുയോജ്യമായ സമയമാണ്. പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് ഗുണകരമാകും. സ്വർണം, വെള്ളി തുടങ്ങിയ ആസ്തികളിൽ നിക്ഷേപിക്കാനുള്ള അവസരങ്ങളും ലഭിച്ചേക്കാം. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകളും കടങ്ങളും ഈ മാസം പൂർണ്ണമായി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ഭാരമൊഴിഞ്ഞു പോകുന്നതിന് തുല്യമായിരിക്കും. സാമ്പത്തികമായ ഒരു സ്വാതന്ത്ര്യബോധം നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്രതീക്ഷിതമായ ചില ധനലാഭങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയിലൂടെയോ പാരമ്പര്യ സ്വത്തിലൂടെയോ അല്ലെങ്കിൽ വർഷങ്ങളായി ലഭിക്കാനുള്ള തുക തിരികെ ലഭിക്കുന്നതിലൂടെയോ ആകാം. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അനാവശ്യമായ ധൂർത്തൊഴിവാക്കുകയും ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് മുൻഗണന നൽകുകയും ചെയ്യുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അത് കർശനമായി പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സഹായിക്കും. ഭൂമി വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കാം. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പുതിയ വീടോ സ്ഥലമോ വാങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് വലിയ പുരോഗതിയും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് കൃത്യമായി പ്രതിഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഏറെക്കാലമായി ആഗ്രഹിച്ച അംഗീകാരവും സ്ഥാനക്കയറ്റവും ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ കഴിവും അർപ്പണബോധവും മേലധികാരികൾ തിരിച്ചറിയുകയും അതിനുവേണ്ട അംഗീകാരം നൽകുകയും ചെയ്യും. ഒരു പുതിയ ഉയർന്ന പദവിയോ കൂടുതൽ ഉത്തരവാദിത്തങ്ങളോ നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ നേതൃഗുണങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരു വേദിയൊരുക്കും. വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ വളരെ ലാഭകരവുമായ പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവുകൾ കൂടുതൽ വികസിപ്പിക്കാനും പുതിയ അറിവുകൾ നേടാനും സഹായിക്കും. ഇത്തരം പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ ഓർഡറുകൾ, ലാഭകരമായ ഡീലുകൾ, പങ്കാളിത്തങ്ങൾ എന്നിവ ബിസിനസ് വിപുലീകരിക്കാൻ സഹായിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് വളരെ അനുകൂലമായ സമയമാണ്. വിപണന തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ സഹായിക്കും. ജോലി അന്വേഷിക്കുന്ന രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ജോലികൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ യോഗ്യതകൾക്കും അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ കഴിവുകൾ നേടാനും നൈപുണ്യ വികസന കോഴ്സുകളിൽ പങ്കെടുക്കാനും ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും കരിയറിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യും. സെമിനാറുകളിലും വർക്ക്ഷോപ്പുകളിലും പങ്കെടുക്കുന്നത് പുതിയ അറിവുകൾ നേടാൻ സഹായിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പുതിയ പ്രൊഫഷണൽ കോൺടാക്റ്റുകൾ സ്ഥാപിക്കുന്നത് നിങ്ങളുടെ കരിയറിന് ഗുണകരമാകും. ടീം വർക്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യത്തിലും കുടുംബജീവിതത്തിലും രേവതി നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും പരസ്പര ധാരണ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. സ്നേഹവും പരസ്പര ധാരണയും വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പുതിയ ഉണർവ് അനുഭവപ്പെടും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. ഒരുമിച്ചുള്ള യാത്രകളോ പുതിയ അനുഭവങ്ങളോ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ അടുപ്പിക്കും. അവിവാഹിതരായ രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹങ്ങൾക്ക് ഇത് അനുകൂലമായ കാലഘട്ടമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ചെറിയ തർക്കങ്ങൾ പോലും സംസാരിച്ച് പരിഹരിക്കാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. കുടുംബയോഗങ്ങൾക്കും ഒത്തുചേരലുകൾക്കും ഇത് നല്ല സമയമാണ്. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബഹുമാനവും സ്നേഹവും വർദ്ധിക്കും. അവരുടെ അനുഗ്രഹാശിസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ആകർഷിക്കുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് നല്ല അംഗീകാരം നേടിക്കൊടുക്കും. ആത്മീയമായി രേവതി നക്ഷത്രക്കാർക്ക് നല്ല പുരോഗതിയും ഉൾക്കാഴ്ചയും ലഭിക്കും. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ പുതിയ ദിശാബോധം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയമായ അറിവുകൾ നേടാൻ താല്പര്യം വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് അസാധാരണമായ സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങളെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സാധിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും.
ശരിയായ ആത്മീയ പാത കണ്ടെത്താൻ ഇത് സഹായകമാകും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും ലഭിച്ചേക്കാം. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. നിസ്വാർത്ഥ സേവനങ്ങളിലൂടെ ആന്തരികമായ സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റിയേക്കാം. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ആത്മീയ പാതയിൽ മുന്നോട്ട് പോകാനും സഹായിക്കും. ആരോഗ്യപരമായി ഈ മാസം പൊതുവേ നല്ലതായിരിക്കും. ഊർജ്ജസ്വലതയും നല്ല പ്രതിരോധശേഷിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗത്തിൽ ഭേദമാകും. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. ചിട്ടയായ വ്യായാമം, നല്ല ഭക്ഷണം, മതിയായ വിശ്രമം എന്നിവയിലൂടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇത് നല്ല സമയമാണ്. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹായിക്കും. തീർത്ഥാടന യാത്രകൾക്കും സാധ്യതയുണ്ട്. Revathi നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ദേവത പൂഷാവും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തിയും ദയയും സഹാനുഭൂതിയും കൂടുതലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മിടുക്കരും സമാധാനപ്രിയരുമായിരിക്കും. ഈ സ്വഭാവ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ബുധന്റെ സ്വാധീനം നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കും. ഇത് തൊഴിൽപരമായും പഠനപരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും. പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ദയയും സഹാനുഭൂതിയും മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ഇത് കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലും വലിയ പുരോഗതിക്ക് വഴിയൊരുക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് സ്വാഭാവികമായ ഒരു മിടുക്കുണ്ടാകും. ഇത് നിക്ഷേപങ്ങളിൽ നിന്ന് മറ്റ് സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ലാഭം നേടാൻ സഹായിക്കും. നിങ്ങളുടെ സമാധാനപരമായ സ്വഭാവം കുടുംബത്തിലും തൊഴിൽ രംഗത്തും നല്ലൊരു അന്തരീക്ഷം നിലനിർത്താൻ സഹായിക്കും. തർക്കങ്ങൾ ഒഴിവാക്കാനും പ്രശ്നങ്ങൾക്ക് സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ഈ അനുകൂല ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. Revathi നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്താനും പൊതുവെ ശുഭകരമായ ഫലങ്ങൾ നേടാനും വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമം. വിഷ്ണു ഭഗവാന് തുളസി അർച്ചന നടത്തുന്നത് ഗുണകരമാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ ഒഴിവാക്കാൻ ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് നല്ലതാണ്. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ചെറുപയർ, നെല്ലിക്ക എന്നിവ ദാനം ചെയ്യുന്നത് ബുധന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ബുധമന്ത്രങ്ങൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. നക്ഷത്ര ദേവതയായ പൂഷാവിനെ പ്രാർത്ഥിക്കുന്നത് പൊതുവെ ഐശ്വര്യവും യാത്രകളിൽ സുരക്ഷിതത്വവും നൽകും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭജനം നടത്തുന്നത് ഉത്തമമാണ്. കൂടാതെ വ്യാഴമന്ത്രങ്ങൾ ജപിക്കുക, മഞ്ഞപ്പൂക്കളോ വസ്ത്രങ്ങളോ ദാനം ചെയ്യുക, ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ആദരിക്കുക എന്നിവയും ദോഷപരിഹാരങ്ങൾക്കായി ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അധിപനായ ബുധന്റെ പ്രീതിക്കായി ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വിജ്ഞാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
Revathi നക്ഷത്രക്കാർക്ക് സമഗ്രമായ വിജയത്തിന്റെയും വളർച്ചയുടെയും കാലഘട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പുരോഗതിയും സന്തോഷവും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ അംഗീകാരങ്ങൾ, സാമ്പത്തികമായ സുരക്ഷിതത്വം, സന്തോഷകരമായ കുടുംബ ബന്ധങ്ങൾ, നല്ല ആരോഗ്യം, ആത്മീയമായ ഉണർവെന്നിവ ഈ മാസത്തെ പ്രധാന നേട്ടങ്ങളായിരിക്കും. ലഭിക്കുന്ന അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും വെല്ലുവിളികളെ ധീരമായി നേരിടാനും തയ്യാറാവുക. നിങ്ങളുടെ സ്വാഭാവികമായ ദയയും ബുദ്ധിശക്തിയും ഈ മാസം വലിയ വിജയങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കും. നല്ല ചിന്തകളോടെയും ക്രിയാത്മകമായ സമീപനത്തോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.